പാലക്കാട്ട് മുനിസിപ്പാലിറ്റി ഉടമസ്ഥതയിലുള്ള ആർ എസ് എസിനോ ബി ജെ പിക്കോ ഉടമസ്ഥാവകാശമില്ലാത്ത സ്ഥലത്ത് ആർ എസ് എസ് നേതാവിന്റെ പേരിൽ സ്മാരകം നിർമ്മിക്കാനോ എന്തോ സ്ഥാപനത്തിന് പേരിടാനോ തീരുമാനിച്ച സ്ഥലത്തേക്ക് നടന്ന പ്രതിഷേധത്തിന്റെ പേരിൽ ബി ജെ പി നേതാക്കന്മാര് അവിടുത്തെ എം എൽ എ രാഹുൽ മാങ്കുട്ടത്തിന് കാലു കുത്താൻ അനുവദിക്കില്ല എന്ന കാര്യം പ്രസംഗിച്ച് പിന്നെ കാലു വെട്ടിക്കളയും എന്ന് വരെ പ്രസംഗിക്കുന്നു നമ്മൾ കേട്ടു പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല അതിനെതിരായിട്ടൊരു മാർച്ച് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് എല്ലാം കൂടെ ചേർന്ന് സംഘടിപ്പിക്കുകയാണ് കഴിഞ്ഞ ദിവസം ഡി സി സിയിലേക്ക് ബി ജെ പി മാർച്ച് നടത്തി പോലീസും അവരും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല ഇല്ല പോലീസിനെ ലാത്തിചാർജ് വേണ്ട അറസ്റ്റ് വേണ്ട യാതൊരു പ്രശ്നവുമില്ല ഇല്ല അതും കഴിഞ്ഞ് വേറൊരു മാർച്ചിന്റെ അടക്ക് രാഹുൽ മാക്കൂട്ടത്തിൻ്റെ തല ആകാശത്തുയരും അല്ലെങ്കിൽ തല തലവെട്ടിക്കളയും എന്ന അർത്ഥത്തിലൊക്കെയുള്ള പ്രസംഗങ്ങൾ കൊലവിളി യഥാർത്ഥ കൊലവിളി പ്രസംഗം ബി ജെ പി നേരത്തെ പിന്നെയും നടത്തി പോലീസ് ഇതുവരെയും കേസെടുത്തിട്ടില്ല ഇന്ന് ഈ കൊലവിളി പ്രസംഗത്തിനെതിരായിട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിന് നേരെ അതിക്രൂരമായ പോലീസ് ലാത്തിചാർജാണ് അവിടെ ഉദ്ഘാടന വരെ നിലത്തിട്ട് വലിച്ചഴ്ച അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി സന്ധി വാര്യർ ഉൾപ്പെടെ ആൾക്കാരെ അറസ്റ്റ് ചെയ്തു നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ചു പോലീസ് ഇപ്പോൾ അവിടെ എം എൽ എയുടെ നേതൃത്വത്തിൽ പോലീസ് അവിടെ കുത്തിയിരിപ്പ് സമരം ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ അപ്പൊ ഈ സി ജെ പി ബന്ധം ഇലക്ഷൻ തുടങ്ങിയതുവരെ അവിടെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് മനസ്സിലാവുന്നുണ്ട് പോലീസ് ഇത്രയും വലിയ കൊല്ലവിളി ഇവർ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയുടെ തല ആകാശത്തുയരുന്നു പ്രസംഗിച്ചവനെതിരെയോ കാല് വെട്ടിക്കളയുന്നു പ്രസംഗിച്ചവനെതിരെയോ കേസെടുക്കാൻ പഠിക്കുന്ന പോലീസ് പ്രതിഷേധിക്കുന്ന ആളുകളെ തല്ലിച്ചതക്കം കാണിക്കുന്ന ണ്ടല്ലോ സംഘി പോലീസ് ആണോ അതോ സി പി എം പോലീസാണോ എന്ന് വ്യക്തമാക്കേണ്ടതാണ് സി ജെ പി പോലീസ് ആണെന്നൊന്നും കൂടെ വ്യക്തമാണ് എന്തായാലും ഇതൊന്നും കണ്ടിട്ട് ആർ എസ് എസിന്റെ ബിജെപിയുടെ അജണ്ടയ്ക്ക് മുമ്പിൽ പാലക്കാട്ടെ പാർട്ടി പ്രവർത്തകർ നേതൃത്വം എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ കോൺഗ്രസ് മുട്ടുപടക്കം കരുതേണ്ടതില്ല ഒരേ സമയം ഈ അജണ്ടക്കെതിരായിട്ടും അതുപോലെ തന്നെ അജണ്ടക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന പിണറായി വിജയന്റെ പോലീസിനെതിരായിട്ടുള്ള സമരം നടത്താനുള്ള ശക്തിയും ശേഷിയും പാർട്ടിക്കുണ്ട് അത് വരും ദിവസങ്ങളിൽ അവർ കാണും ഈ പോലീസ് നീക്കത്തിന് അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു അടുത്ത ദിവസം ഞാൻ ഉൾപ്പെടെ അവിടെ വരുന്നുണ്ട് ഒരു കാര്യം ഇത്രയും വലിയ കൊലവിളി നടത്തിയിട്ടും കേസെടുക്കാൻ എന്താണ് ഇവർ മടിക്കുന്നത് എന്താണ് അവർക്ക് തടസ്സം എന്നുള്ളത് അവരൊന്ന് വ്യക്തമാക്കണം